ഞാൻ ഇതിൽ കൂടുതൽ എന്താണ് പറയാനുള്ളത് ഞാൻ പറഞ്ഞതിൽ എന്റെ അഭിപ്രായം ദയവ് ഇത് മനസ്സിലാക്കാൻ നിങ്ങൾ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് എനിക്ക് മറുപടി പറയാൻ സാധിക്കില്ല കേരള പോലീസിന് കാര്യം കേരള പോലീസ് എന്നെ നോക്കണ്ട ഞാനാണോ പ്ലീസ് പ്ലീസ് ദയവ് നിങ്ങൾ ഒരു കാര്യമേ നിങ്ങൾ ചോദ്യങ്ങൾ ചോദിക്കാൻ നിങ്ങൾ തയ്യാറായിട്ടാണ് വന്നത് പക്ഷെ എനിക്ക് ഉത്തരങ്ങളില്ല കാര്യം എന്റെ കയ്യിൽ നിൽക്കുന്ന ഒരു കാര്യമല്ല നിങ്ങളുടെ കയ്യിലാണ് ഈ കാര്യം നിൽക്കുന്നത് രണ്ടു പേരും കൂടെ പറഞ്ഞു തീർച്ച ഞാനാണോ പറയണ്ടത് തീർച്ചയായിട്ടും വേണ്ടേ അതെന്താ സന്ദേശം അതൊരു കോടതിയിൽ ഇരിക്കുന്ന കാര്യമല്ലേ ഇവിടുത്തെ ഏറ്റവും വലിയ നിയമ നിർമ്മാണ ഒരു സംവിധാനത്തിൽ ഇരിക്കുന്ന കാര്യത്തെ കുറിച്ച് ഞാൻ എന്താണ് പറയേണ്ടത് ഞാൻ വേണ്ടാന്ന് പറയോ അങ്ങനെയല്ലേ വേണ്ടത് ഞാൻ അതല്ലേ പറഞ്ഞത് എന്താ ചോദിച്ച അതെ അതിനെക്കുറിച്ച് എനിക്ക് ഞാൻ എന്താ പറയേണ്ടത് അതിനൊരു വിധേയരായവരല്ലേ എന്താണെന്നൊന്നും അറിയില്ല ഇതിന് ഇതിനു മുമ്പും ഇതിലും വലിയ കാര്യങ്ങൾ നടത്തിയിട്ട് എന്ന് പറഞ്ഞ് തിരിച്ച് സിനിമയിലും ഒരുപാട് കാര്യങ്ങൾ വന്നവരുണ്ട് സിനിമയിൽ മാത്രമല്ല അതിലിപ്പോൾ നമ്മൾ പെട്ടെന്നൊരു തീരുമാനം എടുക്കാൻ ഞങ്ങൾക്ക് സാധിക്കുന്നില്ല അത് ഒരു നിയമം എന്ന് പറയുന്നത് പോലീസിന്റെയോ അല്ലെങ്കിൽ കോടതിയുടെ കയ്യിലിരിക്കുന്ന ഒരു കാര്യത്തിൽ എനിക്കൊരു അഭിപ്രായം പറയാൻ പറ്റില്ല കാര്യം അത് പോയി അത് ഇനി സംഭവിക്കാതിരിക്കാനുള്ള കാര്യങ്ങൾ നമുക്ക് നോക്കാം അത് സംഭവിപ്പിക്കാതിരിക്കാനുള്ള കാര്യങ്ങളിലേക്ക് നമുക്ക് നോക്കാം ഞാൻ വീണ്ടും പറയുന്നത് നിങ്ങളുടെയും കൂടെ ഉത്തരവാദിത്തമാണ് നിങ്ങൾക്ക് എന്നെ അറിയില്ലേ ഞങ്ങളെ അറിയില്ലേ നിങ്ങളെ ഞങ്ങളെ കാണുമ്പോൾ ശരിക്കും ഞങ്ങളെ ഒക്കെ ചെയ്യുന്ന ആൾക്കാരല്ലേ ഒരു ദിവസം കൊണ്ട് ഞങ്ങൾ എന്താണ് നിങ്ങൾ കന്യാന്മാരായി പോകുന്നത് അത് തെറ്റാണ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് മോനെ ഞാൻ സംസാരിച്ചോട്ടെ എന്താ പറയാ ഞാൻ പറഞ്ഞു ഇത് തന്നെ നിങ്ങൾ ചോദിച്ചു ഞാൻ എന്താ പറയണ്ടത് അതിനെക്കുറിച്ച് എനിക്ക് അതിനെക്കുറിച്ച് അറിയില്ല അതല്ലേ പറഞ്ഞത് അതിന് നിയമമുണ്ട് തീർച്ചയായിട്ടും കൊണ്ടുവരണം ഞാൻ വിചാരിച്ചാലാണോ നടക്കുന്നത് അതിന് പോലീസ് ഉണ്ട് ഒരു ഗവൺമെന്റ് മെഷീനറിയുണ്ട് കോടതി ഉണ്ട് അത് അവർ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമല്ലേ അതിനെക്കുറിച്ച് ഞാൻ ഇതിൽക്കുള്ള എന്താണ് പറഞ്ഞത് എല്ലാരും കൂടെ പറഞ്ഞ എനിക്ക് കേൾക്കാൻ പറ്റില്ല അതാത് അതെ ഇതെന്തിനാ എന്നോട് ചോദിക്കുന്നത് ഞാൻ പറഞ്ഞ മുഴുവൻ അതല്ലേ അവസരം നിങ്ങളും കൂടെ ചേർന്ന് അതിനെ അതിനെ സഹായിക്കൂ ഞാൻ എന്താ പറയണ്ട അദ്ദേഹത്തിനോട് ഞാൻ അതിനെല്ലാം മറുപടി പറഞ്ഞു ഞാൻ പറഞ്ഞല്ലോ ഞാൻ ഞാനിതിനുള്ള ചോട്ടമല്ല എന്റെ കാര്യങ്ങൾ പറഞ്ഞു ഇതിൽ കൂടുതൽ എനിക്ക് ഒന്നും പറയാനില്ല ഞാൻ ഏറ്റവും റെസ്പെക്ട്ഫുള്ളായിട്ടാണ് സംസാരിക്കുന്നത് എനിക്ക് ഇവിടെ ഇരിക്കുന്ന എത്രയോ പേര് എനിക്കറിയാം ഇതിൽ കൂടുതൽ എനിക്ക് എന്താ പറയാൻ പറയാനുള്ളത്